പ്രകൃതിയിലെ ഏറ്റവും ശക്തവും പ്രവചനാതീതവുമായ ശക്തികളിലൊന്നാണ് മിന്നൽ. ശക്തമായ മഴയിലും കാറ്റിലുമൊക്കെ മിന്നൽ അടിച്ചേക്കുമെന്ന പേടി നമ്മളിൽ മിക്കവർക്കും ഉണ്ടായിട്ടുണ്ടാകും. വാസ്തവത്തിൽ എൺപത് വർഷത്തെ ആയുസ്സിൽ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത പതിനായിരത്തിൽ ഒന്നാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ച ഒരാൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അമേരിക്കയിലെ വിർജീനിയയിൽ നിന്നുള്ള ഇയാൾക്ക് മിന്നൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച ഒരു സംഭവമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി തന്നെ മാറിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഏഴ് വ്യത്യസ്ത മിന്നൽ ആക്രമണങ്ങളെ അതിജീവിച്ച് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രവും ഞെട്ടിക്കുന്നതുമായ ലോക റെക്കോർഡുകളിൽ ഒന്നിന്റെ ഉടമയാണ് മുൻ യു എസ് പാർക്ക് റേഞ്ചറായ റോയ്സി സളിവൻ. ശാസ്ത്രജ്ഞർ ഇപ്പോഴും മിന്നലിന്റെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ടെങ്കിലും സളിവന് എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം തവണ ഇടിമിന്നൽ ഏറ്റു എന്ന് ആർക്കും വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അസാധ്യമെന്ന് തോന്നുന്ന അതിജീവനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ കഥ. സഹ റേഞ്ചർമാർ അദ്ദേഹത്തെ സ്പാർക്ക് റേഞ്ചർ എന്നാണ് വിളിച്ചത്. മിന്നലുമായുള്ള ഏറ്റുമുട്ടലുകൾ അദ്ദേഹത്തിന് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിക്കൊടുക്കുകയും ചെയ്തു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് അനുസരിച്ച് റോയ് സളിവന്റെ അതിശയിപ്പിക്കുന്ന യാത്ര ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഏപ്രിലിലാണ്. വിർജീനിയയിലെ ഷെനാൻഡോ നാഷണൽ പാർക്കിൽ ജോലി ചെയ്യുന്നതിനിടെ കത്തുന്ന വാച്ച് ടവറിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ ഒരു മിന്നൽ പിണർ അദ്ദേഹത്തിന്റെ വലതുകാലിൽ കൊണ്ടു. അതായിരുന്നു ഇടിമിന്നലേറ്റ ആദ്യത്തെ സംഭവം. ആ അപകടം അദ്ദേഹത്തിന് പൊള്ളലേൽക്കാനും കാലിലെ പെരുവിരൽ നഖം നഷ്ടപ്പെടാനും കാരണമായി. മിക്ക ആളുകളുടെയും മരണത്തിന് അതൊരു കാരണമായി തീർന്നിരിക്കാം. പക്ഷേ റോയ്ക്ക് അതൊരു തുടക്കം മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈയിൽ ഒരു ട്രക്ക് ഓടിക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ടാമത്തെ തവണ മിന്നലേറ്റു. ഇത് അദ്ദേഹത്തെ ബോധരഹിതനാക്കുകയും പുരികങ്ങൾ പൊള്ളുകയും റിസ്റ്റ് വാച്ച് കരിച്ചു കളയുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈയിൽ പൂന്തോട്ടത്തിൽ വെച്ച് അദ്ദേഹത്തിന് വീണ്ടും മിന്നലേറ്റു. ഇത്തവണ ഇടത് തോളിലാണ് മുറിവേറ്റത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിലിൽ ജോലിസ്ഥലത്ത് ഒരു ഗാർഡ് ഹൗസിലായിരിക്കുമ്പോൾ വീണ്ടും ഇടിമിന്നലേറ്റ് അദ്ദേഹത്തിന്റെ മുടിക്ക് തീപിടിച്ചു. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അദ്ദേഹം കാറിലിരിക്കുമ്പോൾ വീണ്ടും ഇതേ കാര്യം തന്നെ സംഭവിച്ചു. ആ അപകടത്തിൽ അദ്ദേഹത്തിന്റെ കാലുകൾ പൊള്ളുകയും രണ്ടാമത്തെ തവണയും മുടി കരിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂണിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റോയ്ക്ക് ആറാമത്തെ തവണ മിന്നലേൽക്കുന്നത്. ഇതിൽ കണങ്കാലിന് പരിക്കേൽക്കുകയും മുടി വീണ്ടും കരിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂണിൽ ഒരു ബോട്ടിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടിമിന്നലേറ്റ് റോയുടെ നെഞ്ചിനും വയറിനും പൊള്ളലേറ്റു. ഈ ഭയാനകമായ അനുഭവങ്ങൾക്കിടയിലും റോയ് അവയെല്ലാം അതിജീവിച്ചു എന്നതാണ് അത്ഭുതപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എഴുപത്തി ഒന്നാം വയസ്സിൽ അദ്ദേഹം സ്വാഭാവിക മരണമടഞ്ഞു. റോയുടെ ഭാര്യയ്ക്കും ഒരിക്കൽ തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇടിമിന്നലേറ്റു. പക്ഷെ ആ സമയത്ത് റോയ് പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. മിന്നലിൽ നിന്നുള്ള സുരക്ഷ ഒരു തമാശയല്ല. വീടിനുള്ളിൽ തന്നെ തുടരുന്നത് മിന്നലിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുമെങ്കിലും ഇതും ഉറപ്പു നൽകുന്നില്ല. മരങ്ങൾ പോലുള്ള ഉയരമുള്ള വസ്തുക്കളിൽ നിന്ന് പെട്ടെന്ന് മാറി നിൽക്കുക, കൈകൾ കൊണ്ട് ചെവികൾ പൊത്തിപ്പിടിച്ച് കാലുകൾ ചേർത്ത് വെച്ച് കുനിഞ്ഞിരിക്കുക എന്നിവയൊക്കെയാണ് രക്ഷ നേടാനുള്ള വഴികൾ. ഒരിക്കലും മലർന്നു കിടക്കരുത്, കാരണം അത് നിങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കും.